VedaPrayag മീഡിയയിലേക്ക് സ്വാഗതം. നാളെ നവരാത്രിയുടെ ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. ആ സമാരംഭം കുറിക്കുന്ന ദിവസത്തിൽ തന്നെ നമ്മളുടെ എല്ലാ ഭക്തജനങ്ങൾക്കും VedaPrayag media നിങ്ങൾക്ക് പുതിയൊരു കാര്യം സമർപ്പിക്കുകയാണ്. മഹാദേവൻ്റെ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൂടെയുള്ള യാത്ര എന്ന പരമ്പര നാളെ മുതൽ നമ്മളുടെ ചാനലിലൂടെ തുടങ്ങുകയാണ്. അതിന് തുടക്കം കുറിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ ശിവാലയങ്ങളാണ്, ഓരോ ക്ഷേത്രങ്ങളാണ് നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്. നമ്മളുടെ ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം പല ക്ഷേത്രങ്ങളുടെയും വിവരണങ്ങളടക്കം എല്ലാം കിടക്കുന്നുണ്ട് എങ്കിലും ഈ നൂറ്റിയെട്ട് ശിവാലയങ്ങളുടെ ക്രമമായിട്ടുള്ള ഒരു വിവരണം നിങ്ങൾക്ക് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എല്ലാവർക്കും പ്രയോജനകരമാവുന്ന വിധത്തിൽ ഒരുപാട് സമയമെടുത്തല്ല നമ്മളത് ചെയ്യുന്നത്. ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാണ് ഈ വീഡിയോ എല്ലാം നമ്മൾ ഈ നൂറ്റിയെട്ട് ശിവാലയങ്ങളുടെ വീഡിയോയും വിടുന്നത്. അതിൽ ഏതെങ്കിലും പർട്ടിക്കുലർ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്നും അവിടുത്തെ കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പതിവ് പോലെ നമ്മളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടണം. നിങ്ങൾക്ക് പൂർണ്ണമായ വിവരങ്ങൾ അതിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അങ്ങോട്ട് യാത്ര പോകുന്നുണ്ട് എങ്കിൽ അങ്ങോട്ടുള്ള വഴി, ദൂരം, അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ, അവിടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ, ഉത്സവങ്ങൾ, അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ ആരെ എന്തൊക്കെ എന്ന് തുടങ്ങി മൂർത്തി രൂപങ്ങൾ തുടങ്ങി എല്ലാവിധ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ഫോണിലൂടെ പറഞ്ഞു തരുന്നതാണ്. നമ്മൾ എല്ലാവർക്കും വളരെ സ്പീഡിൽ കണ്ട് തീർക്കാനായിട്ട് പ്രധാനപ്പെട്ട വിവരണങ്ങൾ മാത്രം ചേർത്തുകൊണ്ടാണ് നമ്മളുടെ ഈ നൂറ്റിയെട്ട് ശിവാലയ വീഡിയോകൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നത്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ഓരോ സഹോദരനും ഓരോ സഹോദരിക്കും ഓരോ ബന്ധുവിനും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതിനുവേണ്ടി നമ്മളുടെ ചാനൽ ഷെയർ ചെയ്യണം. അതേപോലെ നിങ്ങളിലേക്ക് ഓരോ ദിവസവും എത്തുന്ന വീഡിയോ കൃത്യമായി എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളുടെ ഈ പേജൊന്ന്, നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ദിവസവും ഈ നമ്മളുടെ വീഡിയോ ഏകദേശം ഒരേ സമയത്ത് തന്നെയാണ് ഇടുക. നൂറ്റിയെട്ട് ശിവാലയങ്ങളിലൂടെയും നമ്മൾ ഒരുമിച്ച്, നമ്മളെല്ലാവരും ഒരുമിച്ച് ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ തീർത്ഥയാത്ര പോകുവാൻ നാളെ മുതൽ ഒരുങ്ങുന്നു. എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ തിരുനാമധേയത്തിൽ ആ തൃപ്പാദങ്ങളെ തൊട്ട് തഴ തലോടിക്കൊണ്ട്, ആ തൃപ്പാദങ്ങളിൽ വീണ് പ്രണമിച്ചുകൊണ്ട്, എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും ആ തൃപ്പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുസന്നിധിയിലേക്കുള്ള നമ്മളുടെ യാത്ര നാളെ തുടങ്ങുന്നു. നന്ദി.